ഹലോ, ഹായ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായി കണ്ടിട്ട്. എന്താ പറയുക, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നു. പിന്നെ ഇപ്പം എന്താ പറയുക, മഴയൊക്കെ തുടങ്ങി, ചൂടൊക്കെ ഒന്ന് മാറി, ഇച്ചിരി തണുപ്പൊക്കെ വന്നു തുടങ്ങി. എന്താ അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ കുറച്ച് നാളായി വീഡിയോ ഇട്ട്, സത്യം പറഞ്ഞാൽ ഡെയിലി ബ്ലോഗെന്നും പറഞ്ഞ് തുടങ്ങിയതാണെങ്കിൽ പോലും ഡെയിലി ഇടാൻ വലിയ സംഭവം ഉണ്ടെങ്കിലല്ലേ ഇടാൻ പറ്റുള്ളൂ. അപ്പം അത് കാരണം ഞാനത് ഇടയ്ക്ക് കുറച്ചിങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം എന്നോട് മോളും പറഞ്ഞു, ഡെയിലി വ്ളോഗെന്ന് പറഞ്ഞാൽ എന്താണോ നമുക്ക് ഡെയിലി ഉള്ള സംഭവം അത് ഇടുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും മിക്കപ്പോഴും ഒരേ റൊട്ടീൻ തന്നെയാണ് ഡെയിലി വരുന്നത്. അപ്പം അത് കാരണമാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഇടാത്തത്. എന്തെങ്കിലും ഒരു സംഭവം വേണ്ടേ എന്ന് വെച്ചിട്ട്. അപ്പം ഇപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ വലിയ സംഭവമൊന്നുമില്ല. എന്നാലും ഇപ്പോൾ ഒരു എന്താ കുറേ ദിവസം ആയതുകൊണ്ട് ഒരു ചെറിയൊരു സംഭവമെങ്കിലും ചെയ്യാമെന്ന് കരുതിയിട്ട് ആണ് വന്നത്. അപ്പം എന്താ പറയുക, കാരണം ഒന്ന് രണ്ട് പേര് ഒന്ന് രണ്ട് പേരൊക്കെ എഫ് ബിയിൽ തിരക്കി തുടങ്ങി. മീൻസ് ഇടയ്ക്ക് ഞാനിങ്ങനെ ഷോർട്ട് വ്ളോഗ് ഈ സംഭവം ഷോർട്ട് വ്ളോഗ് ഇടുമ്പോൾ അതിനെ ഞാൻ എഫ് ബിയിലും പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ ചോദിച്ചു, ഇപ്പം വോയിസ് ഒന്നും കേൾക്കുന്നില്ല, റീൽസ് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വെച്ചെന്നാൽ പിന്നെ ഒന്ന് വന്നിട്ട് പോകാമെന്ന് കരുതി. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ എന്താ പറയുക വീഡിയോ എടുക്കുന്നത്. ഒന്ന് രണ്ട് പേരായാലും ഒരുപാട് സന്തോഷം, കാരണം നമ്മളെയൊക്കെ തിരക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പം അതുകൊണ്ടാണ് എന്തായാലും ചെറുതായിട്ടെങ്കിലും ഒന്ന് വന്നു പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ ഷോപ്പിലാണ്. ഇപ്പം പൊതുവേ ഇത്തിരി വർക്കൊക്കെ കുറവുള്ള സമയമാണ്. പിന്നെ ഇപ്പം സ്കൂൾ തുറക്കുന്നതിൻ്റെയൊക്കെ തിരക്കാണ് എല്ലാവരും അതിൻ്റെ സാ പക്ഷെ എന്നാൽ ശരിക്കും ഞാൻ ഈ ഇടയ്ക്ക് മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയി. പക്ഷെ അന്ന് വീഡിയോ എടുക്കാമായിരുന്നു, ഞാനത് ഓർത്തില്ല. ഈ സംഭവം കുറച്ച് ദിവസമായിട്ട് ഈ ടച്ച് വിട്ടിരിക്കുന്ന കാരണം ഈ വീഡിയോ എടുക്കുന്നതിനെ പറ്റി ഞാൻ അങ്ങ് മറന്നുപോയി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തിയപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ ഇന്ന് ആ വീഡിയോ എടുത്തിരുന്നെങ്കിൽ ഒരു ദിവസത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യായിരുന്നല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതും വിട്ടുപോയി. അങ്ങനെ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഈ സ്കൂൾ തുറക്കുന്നതിൻ്റെയൊക്കെ തിരക്കിൽ അതിൻ്റെ ഓട്ടോ ഒക്കെ ആയിരിക്കും, അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളുടെയും ഏകദേശം കഴിഞ്ഞു, കാരണം മോക്ക് ഓൾറെഡി സ്കൂൾ തുറന്നു. അപ്പോൾ അത് കാരണം ഞങ്ങളുടെ പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അതിൻ്റെയൊക്കെ തിരക്കിൽ നടക്കുകയായിരിക്കും. പിന്നെ അപ്പോൾ ഇവിടെ നല്ല രസ്യം മഴ തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇരുട്ടി കിടക്കുമായിരുന്നു. മഴ കാണിച്ചു തരാം കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴയാ, നല്ല മഴയുണ്ട്. എൻ്റെ കാറൊക്കെ കിടന്ന് നനയുക.
നല്ല മഴ സൗണ്ട് ഇപ്പോൾ അവിടെ നിന്ന് പറഞ്ഞാലും ഒന്നും കേൾക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം എന്താ വെള്ളം കെട്ടുമോ എന്നുള്ളതാണ് അടുത്ത ഇപ്പം നോക്കേണ്ടത്. ഇപ്പം നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ ആ റോഡ് ഫുള്ള് വെള്ളം കെട്ടിയിട്ട് നല്ല രസമാണ് ആ കുറച്ച് നേരത്തേക്ക്. പിന്നെ ഒത്തിരി ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ഇന്നത്തെ കണ്ടീഷൻ ഞാൻ അറിയില്ല. ഇപ്പം നല്ല മഴയാണ്. ഈ കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വെള്ളം കെട്ടും ഇതിനകത്ത്. ഞാൻ പറയുന്നത് എത്ര നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇവിടെ നല്ല സൗണ്ടായിരിക്കും ഇത് വീഡിയോ എടുക്കുന്നത്. മഴയുടെ ഒത്തിരി സൗണ്ട് ഉള്ളത് കാരണം ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. കേൾക്കാൻ പറ്റില്ലെങ്കിൽ ക്ഷമിക്കുക. നല്ല വോയിസ് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റില്ല, ഈ ഒരു സൗണ്ട് കൂടെ കേൾക്കുന്നുണ്ട് ഉള്ളത്. നല്ല ഇടിയും അത്യാവശ്യത്തിന് മിന്നലൊക്കെ ഉണ്ട്. മഴ ആസ്വദിക്കാന്ന് വെച്ചാലും നടക്കാത്ത കാര്യമാണ്. പുറത്ത് പോയി മഴ നോക്കാന്ന് പറഞ്ഞ് പോയപ്പോഴത്തേനും നല്ല ഇടിയും മിന്നലൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പതിയെ അകത്ത് കയറി. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. മക്കളും വന്നിട്ടില്ല, ക്ലാസ് ട്യൂഷനൊക്കെ പോയേക്കുക. അപ്പം അത് കഴിഞ്ഞ് വന്നിട്ടേ വീട്ടിൽ പോകാനും പറ്റുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, തിരക്കിയവർക്കും എന്താ പറയുക സന്തോഷം. നമ്മൾ കാണാതാവുമ്പം എന്റെ വോയിസ് ഒന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് തിരക്കുന്നതിന് വളരെ സന്തോഷം. അല്ലാത്തവരോടും സന്തോഷം, ഒന്നും പറയാതിരിക്കുന്ന സന്തോഷം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ പറഞ്ഞ കണക്ക് വീഡിയോ എങ്കിലും ഇടാൻ ഈ പറഞ്ഞുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നു ഇടും. ആ ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ വെറുതെ ദിവസം നമ്മളെ ഒരേ ഇത് തന്നെ ഇടാൻ എനിക്കെന്തോ ഒരു വല്ലാണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇടാത്തത്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി സന്തോഷം അറിയിക്കുന്നു. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റ.